ദേശീയ ഹരിതസേനയുടെ പാലക്കാട് ജില്ലയിലെ ആ, വിവിധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തീമാറ്റിക് അവയർനെസ് ക്യാമ്പയിൻ പ്രോഗ്രാം ചെയ്യാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ഇപ്രാവശ്യം ആ, തീമായിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത് വന്യജീവി സംരക്ഷണ മ, പ്രവർത്തനങ്ങളാണ്. അതിനകത്ത് ആ, കാടിനകത്തെ വന്യജീവികൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഭീഷണി നേരിടുന്ന ഒരു ആ, സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ആവശ്യത്തിനുള്ള കുടിവെള്ളവും അതുപോലെ ഭക്ഷണമൊക്കെ ലഭിക്കാതെ അവർ നാട്ടിലിറങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. അവിടെ ജനങ്ങൾക്ക് ആ, പലതരത്തിലത് ബുദ്ധിമുട്ട് തോന്നിക്കുന്നുമുണ്ട്. പക്ഷേ ഈ ഒരു വരുന്ന വഴിയിൽ ആ, ജനങ്ങൾ ഏറ്റവും കൂടുതൽ വരുന്ന, പ്രത്യേകിച്ച് ടൂറിസം മേഖലകളിലെ ഭക്ഷണ അവശിഷ്ടങ്ങളും അതുപോലെ പ്ലാസ്റ്റിക്കുകളെല്ലാം തന്നെ വന്യജീവികളുടെ, പ്രത്യേകിച്ച് ആന പോലുള്ള വലിയ ജീവികളുടെ, സസ്യഭുക്കളുടെയൊക്കെ ഭക്ഷണമായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള മാലിന്യങ്ങൾ അകത്ത് കയറിയത് കൊണ്ട് തന്നെ ആ, ഒട്ടനവധി ജീവജാലങ്ങൾ മരണപ്പെടുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അതൊന്ന് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് പാലക്കാട് ജില്ലയിലെ ദേശീയ ഹരിതസേനയുടെ ആ, അധ്യാപകരും ആ, വിദ്യാർത്ഥികളും കൂടി ചേർന്ന് ആ, പ്ലാസ്റ്റിക് ആ, നിർമ്മാർജ്ജന യജ്ഞം ആ, ഏറ്റെടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം നമ്മൾ മലമ്പുഴ കവയുടെ ഭാഗത്ത് ആ, ഒരു നിശ്ചിത മേഖലയിലെങ്കിൽ വന്യമൃഗങ്ങൾ സ്ഥിരമായിട്ട് വെള്ളത്തിലേക്ക് ആ, വെള്ളം കുടിക്കാനായിട്ട് വരുന്ന മേഖലയിലെ പ്ലാസ്റ്റിക്കുകൾ നീക്കി ആ പരിസരം ശുദ്ധിയാക്കി വെക്കുക. അതോടൊപ്പം ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് അതൊരു ബോധവൽക്കരണം കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഉദ്ദേശം.
ദേശീയ ഹരിതസേനയുടെ ഭാഗമായി പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ കവയിലെത്തിയിട്ടുള്ളത്. നവോദയ വിദ്യാലയത്തിൽ, മലമ്പുഴ നവോദയ വിദ്യാലയത്തിലാണ് ജോലി ചെയ്യുന്നത്. എൻ്റെ കൂടെ പതിനഞ്ചോളം കുട്ടികൾ വന്നിട്ടുണ്ട്. എല്ലാവരും എട്ടാം ക്ലാസ്സുകാരാണ്. കൂടെ കുട്ടികളുടെ മേട്രനും കൂടെ വന്നിട്ടുണ്ട്. ഒമ്പത് പെൺകുട്ടികളും ഏഴ് ആറ് ആൺകുട്ടികളുമായി പതിനഞ്ച് പേരാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഭാഗത്തുള്ള പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം ചെയ്ത് പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളിവിടെ വന്നത്. സാധാരണഗതിയിൽ നവോദയ വിദ്യാലയത്തിൽ നിന്ന് പുറത്തേക്ക് പോവാനും മറ്റുള്ള സാമൂഹിക പരിപാടികളിൽ പങ്കെടുക്കാനും ഞങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. കുട്ടികൾ അവിടെ തന്നെ താമസിക്ക് പഠിക്കുന്നതായതുകൊണ്ട് അധ്യാപകർ മുൻകൈ എടുത്താൽ മാത്രമേ നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മുടെ കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് പ്രകൃതിയെ പ്രകൃതി എന്തായിരിക്കണമെന്നും പ്രകൃതിയെ എങ്ങനെ സംരക്ഷിക്കണമെന്നും മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്.
എൻ്റെ പേര് അജേഷ് എന്നാണ്. അജേഷ് മാഷ്. ഞാൻ കോട്ടയം സ്കൂളിലെ മാഷാണ്. ഹരിത ദേശീയ ഹരിതസേനയുടെ പാലക്കാട് ജില്ലയുടെ അസിസ്റ്റന്റ് കോർഡിനേറ്ററാണ്. പാലക്കാട് ജില്ലയിൽ ദേശീയ ഹരിതസേനയുടെ പ്രവർത്തനങ്ങൾ വിപുലമായിട്ട് നടക്കുന്നുണ്ട്. ഇരുന്നൂറ്റമ്പതോളം സ്കൂളുകൾ പാലക്കാട് ജില്ലയിലുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ആയിരത്തോളം പ്രവർത്തനങ്ങളാണ് ഈ വർഷത്തെ നടന്നുള്ളത്. കേന്ദ്ര കേന്ദ്ര ഗവൺമെന്റിന്റെയും കേരള ഗവൺമെന്റിന്റെയും മേൽനോട്ടത്തിൽ പാലക്കാട് ജില്ലാ കളക്ടർ അധ്യക്ഷനായിട്ടുള്ള ആ, സമിതിയാണ്, ഇംപ്ലിമെന്റേഷൻ കമ്മിറ്റിയാണ് നമ്മുടെ ദേശീയ ഹരിതസേന എക്കോ ക്ലബിനെ മുന്നോട്ട് നയിക്കുന്നത്.
എൻ്റെ പേര് Anand P G, beat forest ഓഫീസറാണ്. വാളയാർ റേഞ്ച് കൊട്ടേക്കാട് സെക്ഷൻ്റെ സ്റ്റാഫാണ്. നമ്മൾ നിലവിലിപ്പോൾ നിൽക്കുന്നത് കവ ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ വളരെയധികം ധാരാളം ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ്. അപ്പോൾ ടൂറിസ്റ്റുകൾ വരുന്ന വരുന്നതിൻ്റെ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഈ കാണുന്ന പ്ലാസ്റ്റിക്കുകളാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ. അപ്പോൾ നമ്മൾ ഇത് ഹരിതകർമ്മസേനയെ അറിയിക്കുകയും ഹരിതകർമ്മസേന നമ്മളോട് തോളോട് ചേ തോളോട് ചേർന്ന് നമ്മളെ ഈ മറ്റേ ഈ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട ഉദ്യമത്തിൽ പങ്കെടുക്കാമെന്ന് അറിയിക്കുകയും ഇന്നേ ദിവസം ഈ പ്ലാസ്റ്റിക്കുകളെ ഞങ്ങളെല്ലാവരും നിർമ്മാർജ്ജനം ചെയ്യാനുള്ള യത്നത്തിന്റെ ഭാഗമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ പ്ലാസ്റ്റിക്കിന്റെ ബുദ്ധിമുട്ടുകളെ എല്ലാവർക്കും അറിയാം. നമുക്ക് വന്യജീവികൾക്കും ഇതെല്ലാം വളരെയധികം അപകട ഭീഷണി ഉണ്ടാക്കുന്നതാണ്. കൂടാതെ വന്യജീവികൾ വെള്ളം കുടിക്കാൻ വേണ്ടി ഡാമിലേക്ക് പോകുന്ന വഴിയാണ് ഇത്. അപ്പോൾ ഇവിടങ്ങളിൽ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം ചെയ്യേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. ഇല്ലെങ്കിൽ അത് ജീവഹാനി പോലും വന്യമൃഗങ്ങൾക്ക് സംഭവിക്കാം. കൂടാതെ ഇതേമാതിരി ഗ്രീൻ ഹരിതകർമ്മ സേനയോട് ഒത്തുചേരുന്നതിനായി എല്ലാ പ്രകൃതി സ്നേഹികളും ഇതേമാതിരി മുന്നോട്ട് വന്ന് ഞങ്ങളെ വനം വകുപ്പിനോട് തോളോട് ചോ തോള് ചേർന്ന് ഇതേമാതിരിയുള്ള ഉദ്യമങ്ങൾ പങ്കെടുക്കണമെന്നും ഇത് വൻ വിജയമാക്കിയിട്ട് വന വന വന്യജീവി സമ്പത്തും വനത്തിനെയും സംരക്ഷിക്കണമെന്നും അപേക്ഷിച്ചുകൊള്ളുന്നു.
എൻ്റെ പേര് ജിജോ, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറാണ്. പാളയ റേഞ്ചിന് കീഴിൽ ജോലി ചെയ്യുന്നു. അപ്പോൾ ഇന്ന് കുട്ടികളൊക്കെ വന്ന് ഇതിന് പരിസ്ഥിതി പ്രവർത്തനം സംബന്ധിച്ചിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കടുത്ത വേനലാണ്, വന്യജീവികൾ കാട് വിട്ട് പുറത്തിറങ്ങുന്നു. അപ്പോൾ ഇവിടെ ടൂറിസ്റ്റുകാർ കൂടുതൽ പാസ് ചെയ്യുന്ന സ്ഥലമാണിത്. വന്യജീവികൾ സായം സായങ്കാലങ്ങളിൽ ഡാമിൽ നിന്ന് വെള്ളം കുടിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ അവർ വെള്ളം കുടിക്കാൻ വരുമ്പോൾ ടൂറിസ്റ്റുകൾ ഇടുന്ന പ്ലാസ്റ്റിക്കൊക്കെ അവർ കഴിക്കുന്നത് കാരണം അവർക്ക് ജീവഹാനി വരെ സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതിപ്പോൾ ചെറിയ കുട്ടികൾ ചെയ്യുന്ന ഉദ്യമം നമ്മൾ മുതിർന്നവരും ഏറ്റെടുത്ത് കാടിനെ സംരക്ഷിക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. ഈ കൊടും വെറിയ വെറിയിൽ ഇപ്പോൾ എല്ലായിടത്തും വെള്ളം കിട്ടാണ്ട് വരണ്ട് ഉണങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും ഇവിടെയും ഒരുമിച്ച് ഒരുമിച്ചൊരു നല്ലൊരു കാഴ്ചപ്പാടുണ്ടെങ്കിൽ മാത്രമേ എന്താണ് നമുക്ക് ഹരിതപരമായിട്ടുള്ള കേരളം ഉണ്ടാവുകയുള്ളൂ.
ഞങ്ങൾക്ക് വനം വകുപ്പിന് പ്രത്യേകിച്ച് പറയാനുള്ള കാര്യമെന്ന് വെച്ചാൽ സഞ്ചാരികൾ എല്ലാവരും വരണം, ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കണം, എല്ലാവരും എൻജോയ് ചെയ്യണം. പക്ഷെ അതിൻ്റെ കൂടെ വനം വകുപ്പ് വനസമ്പത്തിനെയും കൂടെ കാത്തു സംരക്ഷിച്ച് അടു വരും തലമുറയ്ക്ക് ഇത് നീക്കി വെക്കാനുള്ള ഒന്നാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ച് എറിയാതെ അത് കയ്യിൽ തന്നെ സൂക്ഷിച്ച് വീട്ടിൽ കൊണ്ടുപോയി ഹരിതകർമ്മസേനയ്ക്കോ മറ്റോ കൈമാറണമെന്നാണ് ഞങ്ങളുടെ ഒരു അപേക്ഷ.
ഞങ്ങൾക്ക് വേറെ കുറെ കുട്ടികളോട് ഇന്ററാക്ട് ചെയ്യാനും ഒരു ചാൻസ് കിട്ടി. അതേപോലെ പ്രകൃതിയെ പറ്റി കുറച്ചും കൂടി അറിയാനും വന്യജീവികളെ സംരക്ഷിക്കണമെന്നറിയാനും പ്രകൃതിയെ എങ്ങനെ സംരക്ഷിക്കണമെന്ന രീതികളും ഞങ്ങൾക്ക് ഫോറസ്റ്റ് ഓഫീസേഴ്സ് ഒക്കെ പകർന്നു തന്നായിരുന്നു.
പിന്നെ ഇവിടെ കവ, നമ്മുടെ മനോഹരമായ കവയിൽ വന്ന് അവിടെ നിന്ന് പ്ലാസ്റ്റിക് ഒക്കെ കളക്ട് ചെയ്ത് അതൊക്കെ റീസൈക്കിൾ ചെയ്യാൻ വേണ്ടി കൊടുക്കാൻ ഇത് വളരെയധികം നല്ലൊരു അവസരമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങൾ നവോദയാസ് എന്ന് പറയുമ്പോൾ നവോദയൻസ് എന്ന് പറയുമ്പോൾ ആ നവോദയന്റെ ഉള്ളിൽ തന്നെ പ്രത്യേകിച്ച് ഇന്ററാക്ഷൻ ഇന്ററാക്ഷൻ ഒന്നും ഇല്ലാതെ ഇരിക്കുന്നവര് പുറത്തിറങ്ങി ഇതേമാതിരി ഓരോ ക്യാമ്പിൽ പങ്കെടുക്കുമ്പോൾ ഞങ്ങൾക്കും അതിന്റെ ഒരു എന്താ പറയുക ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും. അപ്പോൾ this is really a wonderful opportunity to each and every one of
ഇവിടെ മുൻപ് ഞങ്ങള് മലമ്പുഴയിൽ പോയിട്ട് പ്ലാസ്റ്റിക് ഒക്കെ കളക്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ പരിചയമുണ്ട്. ഇപ്പൊ കവയിലേക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ കവയില് ഞങ്ങൾ നിറയെ പ്ലാസ്റ്റിക് ഒക്കെ കളക്ട് ചെയ്തു. പിന്നെ വനസംരക്ഷണത്തിന്റെ ഉദ്ദേശത്തോടെയാണ് ഞങ്ങളിവിടെ എല്ലാവരും വന്നിരിക്കുന്നത്.
നമ്മൾ വനത്തിനെ എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടതെന്നും വന്യമൃഗങ്ങൾക്ക് വന്യമൃഗങ്ങൾ നമ്മൾ എങ്ങനെയാണ് അവരുടെ അടുത്തൊക്കെ പോകുമ്പോൾ എങ്ങനെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതിനെ കുറിച്ച് ക്ലാസ് ഒക്കെ ഉണ്ടായിരുന്നു. വളരെ വേറെ പല സ്കൂളുകളിൽ നിന്ന് ഒരുപാട് കുട്ടികൾ ഞങ്ങൾ കണ്ടു. അവരെല്ലാവരെയും പരിചയപ്പെടാനും പറ്റി. അപ്പോൾ ഹരിതസേനയുടെയും ഞങ്ങളുടെ സ്കൂളിന്റെയും എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു സംഭവം ഞങ്ങൾക്ക് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കരുതുന്നു. നന്ദി.
ഞങ്ങളിവിടെ വന്നത് പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് ഒക്കെ പറക്കി ഇവിടുന്ന് കളയാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ വന്നപ്പോഴാണ് കണ്ടത്. ഇവിടെ വന്നപ്പോൾ ഇവിടെ കുറെ മാലിന്യങ്ങൾ ഉണ്ടായിരുന്നു. ഒന്നാമത് ഇവിടെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. അപ്പൊ നമ്മൾ എന്തായാലും ക്ലീൻ ആക്കി വെക്കേണ്ടതാണ്. അത് മാത്രമല്ല, പിന്നെ ഇവിടെ ഒരു ഫോറസ്റ്റ് ഏരിയ ആണ്. അതുകൊണ്ട് ഇവിടെ മൃഗങ്ങൾ മൃഗങ്ങൾ വരാനുള്ള സാധ്യത ഉണ്ട്. അവർ പ്ലാസ്റ്റിക് കഴിച്ചാൽ അവർക്കും കുറെ ദോഷങ്ങൾ ഉണ്ടാകാം. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ചേർന്ന് ഇവിടുത്തെ പ്ലാസ്റ്റിക് നീക്കം ചെയ്തു. അതൊക്കെ തന്നെ ഞങ്ങൾ വന്ന ഇവിടെ എക്സ്പീരിയൻസ് ഉള്ളത്. ഇതിനു മുമ്പ് ഞങ്ങൾ മലമ്പുഴ ക്ലീൻ ആക്കി, മലമ്പുഴ ഡാമിന്റെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു.
ഇവിടെ വന്നത് പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടിയാണ്. ഇവിടെ ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് തന്നെ ഉപയോഗശൂന്യമായി കിടക്കുന്ന ഒരുപാട് പ്ലാസ്റ്റിക് അവിടെ ഇവിടെയൊക്കെ കിടന്ന് കിടക്കുന്നത് നമ്മൾ കണ്ടു. അതെല്ലാം നമ്മൾ നിർമ്മാർജ്ജനം ചെയ്യുകയും അത് റീസൈക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ ഏൽപ്പിക്കുകയും ചെയ്തു. കുട്ടികളെ സംബന്ധിച്ച് ഈ വന്യജീവി സംരക്ഷണം അല്ലെങ്കിൽ വന സംരക്ഷണം, വന്യജീവികളുടെ പ്രാധാന്യം, നമ്മുടെ എൻവിറോൺമെന്റ് സംരക്ഷിക്കുന്നതിനായി വന്യജീവികൾക്കുള്ള പ്രാധാന്യം അവർക്ക് മനസ്സിലായി. വനം വകുപ്പുമായിട്ടും കൂടാതെ ഹരിതസേനയുടെ തലപ്പത്തിരിക്കുന്നവരുമായിട്ടുള്ള സംവാദങ്ങൾ അവർക്ക് ഒത്തിരി അറിവുകൾ പറഞ്ഞു കൊടുത്തു. കൂടാതെ മനോഹരമായ പ്രകൃതിയിലുള്ള ഒരു സായാഹ്നം കൂടി അവർക്ക് കിട്ടി. പ്രകൃതിയെ ഒന്നുകൂടെ സംരക്ഷിക്കണം എന്നും കൂടുതൽ ആ പ്രകൃതി സംരക്ഷണ മേഖലകളിലേക്ക് കുട്ടികൾ ഇറങ്ങി വരണം എന്നുള്ളതിന്റെ വ്യക്തതയും കൃത്യതയും അവർക്കിപ്പോ മനസ്സിലായി. നവോദയ വിദ്യാലയത്തിനെ സംബന്ധിച്ച് അതിനകത്ത് തന്നെ കഴിയുന്നതുകൊണ്ട് അവർക്ക് ഇവിടെ വന്ന് ബാക്കിയുള്ളവരുമായി സംവദിക്കാൻ കിട്ടിയ ഒരു അവസരം വളരെ നന്നായിട്ടുണ്ട്. ഈ ഒരു പ്രകൃതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം മറ്റു കുട്ടികളിലേക്കും കൂടെ അവര് പകർന്നു കൊടുക്കും. അത് ഞങ്ങൾക്ക് തീർച്ചയാണ്. ഇത് ഒരു നല്ല രീതിയിൽ കുട്ടികളെ മുന്നോട്ട് നയിക്കട്ടെ. അവർക്ക് അവരാണ് ഇത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത്. നാളെയുടെ ആ ആൾക്കാർ അവരാണ്. അതായത് ഈ നാടിന്റെ ആളുകൾ, ഇനി വരുന്ന തലമുറ അവർക്കിത് മനസ്സിലാക്കിയേ പറ്റൂ. ഇനിയും വന്യജീവികളെ കുറിച്ച് അല്ലെങ്കിൽ വന്യ വനസംരക്ഷണത്തിനെ കുറിച്ച് നമ്മൾ ബോധവാന്മാരായില്ലെങ്കിൽ നമ്മുടെ നാശത്തിലേക്കാണ് നമ്മുടെ ഈ പോക്ക്. അത് കുട്ടികളിൽ നിന്നാണ് ആദ്യം നമ്മൾ അത് മാറ്റി തുടങ്ങേണ്ടത്. അതിന്റെ ഒരു നല്ല ചുവടുവെപ്പായി ഇത് മാറട്ടെ.
കേരളത്തിലുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഒരു അക്ഷീണമായിട്ടുള്ള ഒരു പ്രവർത്തനം കൊണ്ട് തന്നെയാണ് ഇന്ന് നമ്മുടെ ഈ കാട് കാടായിട്ട് നിലനിൽക്കുന്നത്, വന്യജീവികൾ അവരുടെ ആവാസ സ്ഥലത്ത് കുറെ സുരക്ഷിതമായി നിൽക്കുന്നത്. മറ്റു ചില സ്ഥലങ്ങളിൽ ഈ വനമേഖല കയ്യേറുകയും അതുപോലെ അതിനെല്ലാം പലതരത്തിൽ പല സ്വാധീനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പട്ടയം വാങ്ങിക്കുകയും അല്ലാതെ അനധികൃതമായിട്ട് റിസോർട്ടുകൾ പണിയുകയും അതുപോലെ സ്ഥലം കൈവശപ്പെടുത്തി ഇപ്പോഴും അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സംസ്ഥാനങ്ങളും സ്ഥലങ്ങളുണ്ട് എന്റെ ഒരു അറിവിലുണ്ട്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ കേരളത്തിലെ മെച്ചമാണ്. പക്ഷെ നമ്മൾ കുറച്ചുകൂടി മെച്ചപ്പെടാനുണ്ട്. കുറെ ഭാഗങ്ങളിൽ ഇപ്പോഴും പല കേസുകളുണ്ടല്ലോ, ഇ എഫ് എൽ കേസുകളും ഒക്കെ ഇതെല്ലാം ഉണ്ട്. കുറച്ച് എൻക്രോച്ച്മെന്റ് കേസുകളെല്ലാം സെറ്റിൽ ചെയ്യാനുണ്ട്. കാരണം അങ്ങനെ വെട്ടിവെളുപ്പിച്ചു പോയ സ്ഥലങ്ങളിലാണ് ഇന്ന് ഏറ്റവും കൂടുതൽ മനുഷ്യ വന്യജീവി സംഘർഷം നടക്കുന്നത്. പ്രത്യേകിച്ച് അരിക്കൊമ്പന്റെ മേഖലയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചിന്നക്കനാൽ മേഖല, ആനയിറങ്കൽ ഡാം, അതുപോലെ നമ്മുടെ മൂന്നാറും ദേവികുളം ഈ മേഖലയിലൊക്കെ ആനകൾ കൂടുതൽ കാണാൻ കാരണം ഈ തേയിലത്തോട്ടങ്ങളിലൂടെ അവരുടെ യാത്ര. അങ്ങനെ യാത്ര എന്ന് വെച്ചാൽ വെറുതെ യാത്രയല്ല, കാടായിരുന്നെങ്കിൽ അവർക്കുള്ള ഭക്ഷണം കിട്ടുമായിരുന്നു, വെള്ളം കിട്ടുമായിരുന്നു. പക്ഷെ തേയിലത്തോട്ടം ആയിപ്പോയതുകൊണ്ടും കാപ്പിത്തോട്ടങ്ങളൊക്കെ ആയിപ്പോയതുകൊണ്ട് അത് മുഴുവൻ വെട്ടി വെളുപ്പിക്കപ്പെട്ടു. അപ്പൊ ആ പ്രദേശങ്ങളിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന കുറെ ആളുകളുണ്ട്. ആ പ്രദേശത്തെ ആളുകളുടെ അവരുടെ ഭക്ഷണമായി ഇവര് താരതമ്യപ്പെട്ട് ആ ഭക്ഷണം കഴിക്കാനായിട്ട് എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അവിടെ ഒന്നും വലിയ വിഷയം ഉണ്ടായിരുന്നില്ല. കാലങ്ങൾ എത്രയായിട്ടും ആനകൾ വന്നു പോകുമെങ്കിലും വലിയ വിഷയം ഉണ്ടായിരുന്നില്ല. പക്ഷെ സമീപ ഭാവിയിൽ ഒരു വലിയൊരു കൂട്ടം ആളുകൾ അവർക്ക് പ്രത്യേക അജണ്ടയോടുകൂടി തന്നെ ഈ കാടിന്റെ അതിർത്തിയിലുള്ള വന്യമൃഗങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഘടിതമായിട്ടുള്ള ശ്രമം നടക്കുന്നുണ്ട്. അപ്പൊ അതില് മാധ്യമങ്ങൾ കൂടെ അത് അവര് വളരെ താല്പര്യപൂർവ്വം ഏറ്റെടുത്തുകൊണ്ട് ഓരോ ദിവസവും ഈ വന്യമൃഗങ്ങളുടെ ശല്യം എന്നുള്ള പേരിൽ വാർത്ത കൊടുക്കുന്ന ഒരു സാഹചര്യം വന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇരിക്കുന്ന മക്കളും അതുപോലെ മുതിർന്നവരെല്ലാവർക്കും നമ്മുടെ മനസ്സിലൊക്കെ വന്യമൃഗങ്ങൾ വെച്ചാൽ പൊതുവെ ഒരു പേടിയുണ്ട്, ശരിയാണോ? അല്ലേ? മൃഗങ്ങൾ മനുഷ്യനെ ആക്രമിക്കും, കൊല്ലും, തിന്നും എന്നുള്ള ഒരു ഒരു മൈൻഡില്ലേ? ഉണ്ടോ ഇല്ലയോ? കടുവ നോക്കുമ്പോൾ കടുവയും പുള്ളിപ്പുലിയും ആനയൊക്കെ ഉള്ള സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്.